സ്വർണവിലയിലെ റോക്കറ്റ് ഇഫക്ട്, കുതിപ്പ് തുടരും, മിഡിൽ ഈസ്റ്റ് നിശ്ചയിക്കും ബാക്കി എന്താകുമെന്ന്. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയും കൂടി പങ്കുചേർന്നതോടെ ആഗോള വിപണിയിലെ സ്വർണത്തിന്റെ വിലയിൽ വൻ കുതിപ്പ്. ഇറാന് ഇസ്രായേല് സംഘർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ സ്വർണവില താഴേക്ക് പോകുന്നതായിരുന്നു കണ്ടത്. എന്നാൽ അമേരിക്ക കൂടി പങ്കുചേർന്നതോടെ സാഹചര്യം കീഴ്മേൽ മറിയുകയാണ്. യുദ്ധം രൂക്ഷമാകുന്ന പ്രതീതി സ്വർണവിലയിലും പ്രതിഫലിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘർഷം മിഡിൽ ഈസ്റ്റിൽ വിശാലമായ യുദ്ധത്തിന് കാരണമായേക്കുമെന്ന ആശങ്ക പരന്നതോടെ ക്രൂഡ് ഓയിലെ വിലയിലെ കുത്തനെയുള്ള വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യു എസ് ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഡോളറിനും സ്വർണത്തിനും വൻ ഡിമാൻഡാണ് ഉണ്ടായത്. ഇറാൻ മിഡിൽ ഈസ്റ്റിലെ എണ്ണ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം നടത്തുകയോ ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ ചെയ്യുമോ എന്ന ഭയമാണ് വിലവർധനവിന് പിന്നിലെ പ്രധാന കാരണം. എണ്ണവിലയിലെ വർധനവ് മറുവശത്ത് സ്വർണവിലയിലും പ്രതിഫലിച്ചു. ഈ വർഷം സ്വർണവിലയിലെ ഏകദേശം മുപ്പത് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ നിരക്കിൽ നിന്നും സ്വർണവില പതിയെ താഴേക്ക് ഇറങ്ങി വരുന്നതിന് ഇടയിലാണ് സംഘർഷം രൂക്ഷമാകുന്നതും വില മുകളിലേക്ക് പോകുന്നതും. വലിയ യുദ്ധത്തിനുള്ള സാധ്യത സ്വർണം, ഡോളർ തുടങ്ങിയ സുരക്ഷിത ആസ്തികളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. എണ്ണവിലയിലെ തുടർച്ചയായ വർധനവ് പണപ്പെരുപ്പത്തിന് കാരണമാകുകയും പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത കുറക്കുകയും ചെയ്യും. ഇത് പലിശയുടെ ആനുകൂല്യം നൽകാത്ത സ്വർണത്തിന് പ്രതികൂലമാണെങ്കിലും വില വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സവിശേഷത. ആഗോള എണ്ണ വിതരണത്തിന് നിർണായകമായ മിഡിൽ ഈസ്റ്റിലെ വിശാലമായ പ്രാദേശിക സംഘർഷത്തെക്കുറിച്ചുള്ള ഭയം നിക്ഷേപകർ റിസ്ക് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനാൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അനിശ്ചിതത്വവും അനുകൂലമായ പണനയവും അടുത്ത കാലത്ത് സ്വർണവില റെക്കോർഡ് ഉയരത്തിന് സമീപം നിലനിർത്താൻ സാധ്യതയുണ്ട്, ഡി എച്ച് എഫ് കാപിറ്റൽ എസ്എയുടെ സിഇഒ ബാസ് കുയിമാൻ പറയുന്നു. സംഘർഷം സ്വർണവിലയെ എങ്ങനെയെല്ലാം ബാധിക്കും? സുരക്ഷിത ആസ്തിയായി ഡിമാൻഡ് വർധന. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേത്, നിക്ഷേപകരെ സ്വർണം പോലുള്ള സുരക്ഷിത ആസ്തികളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം വർദ്ധിക്കുന്നത് യുദ്ധത്തിന്റെ ആശങ്ക ഉയർത്തി സ്വർണത്തിന്റെ ഡിമാൻഡും വിലയും കൂട്ടുന്നു. എണ്ണവിലയിലെ വർധനവ്. ഇറാൻ എണ്ണ ഉൽപ്പാദനത്തിന്റെയും ഹോർമുസ് കടലിടുക്കിലെ ഷിപ്പിംഗിന്റെയും കേന്ദ്രമാണ്. സംഘർഷം എണ്ണവില ഉയർത്തിയാൽ പണപ്പെരുപ്പം വർദ്ധിക്കും. ഇത് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത കുറക്കുകയും പലിശ നൽകാത്ത സ്വർണത്തിന് പ്രതികൂലമാകുകയും ചെയ്യും. എന്നാൽ ഹ്രസ്വകാലത്തിൽ അനിശ്ചിതത്വം സ്വർണവിലയെ പിന്തുണയ്ക്കുന്നു. ഡോളർ ശക്തിപ്പെടൽ. സംഘർഷ സമയത്ത് ഡോളറിലേക്കും ഒഴുകുന്ന ഡിമാൻഡ് സ്വർണവിലയെ പരിമിതപ്പെടുത്താം, കാരണം സ്വർണം ഡോളറിൽ വില നിർണ്ണയിക്കപ്പെടുന്നതാണ്. ഡോളർ ശക്തമാകുമ്പോൾ മറ്റ് കറൻസികളുള്ള രാജ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്നത് ചെലവേറിയതാകും. വിപണി അനിശ്ചിതത്വം, ഇറാന്റെ പ്രതികരണം, മറ്റ് രാജ്യങ്ങളുടെ ഇടപെടൽ അല്ലെങ്കിൽ സംഘർഷം വ്യാപിക്കാനുള്ള സാധ്യത എന്നിവ സ്വർണവിലയിൽ ചാഞ്ചാട്ടമുണ്ടാക്കുന്നു. ഉദാഹരണത്തിന്, ഇറാൻ പ്രത്യാക്രമണം നടത്തിയില്ലെങ്കിൽ വില വർധനവ് പരിമിതമാകാം. അതേസമയം യുദ്ധം വലിയ രീതിയിൽ വ്യാപിക്കാനുള്ള സാഹചര്യമില്ലെന്ന വിലയിരുത്തലും ശക്തമാണ്. ഇറാന് ഇതുവരെ പ്രധാന പ്രത്യാക്രമണങ്ങൾ നടത്തിയിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. റഷ്യയും ചൈനയും ഇറാന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും അത് പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങുന്നു. ഇറാൻ വർഷങ്ങളായി ആയുധവും ഫണ്ടും നൽകുന്ന സായുധ സംഘടനകൾ ഇപ്പോൾ ഈ സംഘർഷത്തിൽ ഇടപെടുന്നുമില്ല. എണ്ണവിലയിൽ വൻ വർധനവിന് കാരണമാകുന്ന നടപടികൾ ഒഴിവാക്കിക്കൊണ്ട് ചൈനയെ പ്രകോപിപ്പിക്കാതിരിക്കാനും ഇറാൻ ശ്രമിക്കുന്നുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.